പൊന്നാര താത്താ, പൊന്നാര ചേച്ചേ, കോണി ചിഹ്നത്തിൽ നിങ്ങളുടെ വോട്ടു നൽകണേ. പൊന്നാരൻ്റമ്മേ, പൊന്നാരൻ്റുമ്മോ, ഫിറോസ് മോന് നിങ്ങളുടെ വോട്ടു നൽകണേ. കൂടെയുണ്ടാകും ഞാൻ, കൂട്ടിനുണ്ടാകും, വികസനമേകാൻ ഞാൻ മുന്നിലുണ്ടാകും.
സൈബർ മീഡിയ എഡ്യൂക്കേഷൻ അക്കാദമിയും ചിത്രാവിഷനും ചേർന്നുള്ള സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടി എത്തിയിരിക്കുന്നത് മാറഞ്ചേരി പഞ്ചായത്തിലെ പത്താം വാർഡിലാണ്. പത്താം വാർഡിൽ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് എം പി ഫിറോസ് ആണ്. എനിക്ക് ഗാനങ്ങൾ ആലപിക്കാൻ മറ്റൊരാളുടെയും സഹായം വേണ്ട എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെയാണ് ഇവിടെ യു ഡി എഫ് നിർത്തിയിരിക്കുന്നത്. ഗായകനായ ഫിറോസിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഫിറോസ്ക, എനിക്ക് പാടാൻ വേറൊരാളുടെയും സഹായം വേണ്ട എന്ന് പറയുന്ന തരത്തിലാണ്.
അല്ല, അങ്ങനല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഇലക്ഷനിലൊക്കെ നമ്മളായിരുന്നു പാട്ടൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ തന്നെ പാട്ട് പാടുന്നു എന്ന് മാത്രം. ഇപ്പോൾ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ പാട്ട് ഇപ്പോൾ ഒന്ന് ഇറങ്ങും.
കുറേ കാലമായോ ഗായകൻ എന്ന രീതിയിൽ അറിയാം?
ആ ഞാനൊരു രണ്ടായിരത്തി ഏഴ് മുതൽ ആൽബം രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, പത്തിരുപത്തഞ്ച് പാട്ടുകൾ പാടിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് പ്രവാസ ലോകത്തായിരുന്നു, അപ്പോൾ അതുകൊണ്ടൊരു ഗ്യാപ്പ് വന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് നാട്ടിൽ സജീവമായിട്ടുണ്ട്, ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് സജീവമായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടൊരു പാടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗാനം ഏതാണ്?
പാടിയതിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് ഞാൻ എഴുതിയൊരു പാട്ടാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ട്. സലീം കോടത്തൂരാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. അന്നൊരു നാളിൽ അവളും ഞാനും അനുരാഗത്തിൻ തോണിയിലേറി സുന്ദരമായൊരു ജീവിത സ്വപ്നം കണ്ടത് നേരാണ്, കണ്ടത് നേരാണ്. കാറ്റും കോളും അതിജീവിച്ച തോണിയിലങ്ങിനെ പോകുന്നേരം പേമാരികളാലന്നാ തോണി തകർന്നത് നേരാണ്, തകർന്നത് നേരാണ്.
എങ്ങനെയായിരുന്നു ഈ രാഷ്ട്രീയ രംഗത്തേക്ക് എങ്ങനെ കടന്നു വരും? കുറേ കാലം, പത്ത് വർഷത്തോളം ഈ യൂത്ത് ലീഗിലൊക്കെ ഉണ്ടായിരുന്നു.
ആ അതായത് ഞാൻ പഠിക്കുന്ന കാലത്താണ് എം എസ് എഫിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് വന്നത്. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, പ്രവാസ ലോകത്തേക്ക് പോയപ്പോൾ അതൊന്ന് ഒരു ആ എട്ട് വർഷത്തോളം പ്രവാസ ലോകത്തുണ്ടായിരുന്നു. ഇപ്പോൾ ആ കെ എം സി സിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നാട്ടിൽ പ്രവർത്തന രാഷ്ട്രീയ പ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ മറ്റുള്ള കലാ കായിക രംഗത്തൊക്കെ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്.
മറ്റെന്തെങ്കിലും ബിസിനസ്?
ബിസിനസ് ഗൾഫിൽ ചെറിയൊരു ബിസിനസ് ഉണ്ട്. പിന്നെ ഇവിടെ നാട്ടിലും ചെറിയ ആ രണ്ട് മൂന്ന് ബിസിനസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
എങ്ങനെയാണ് സ്ഥാനാർത്ഥിയാവാൻ ആദ്യമേ താല്പര്യമുണ്ടായിരുന്നു?
സ്ഥാനാർത്ഥിത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ അടുത്ത് അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വമായിട്ട് ഇങ്ങനെ സമീപിച്ചപ്പോൾ തീർച്ചയായും ഞാനിങ്ങനെ രണ്ടാമതൊന്നും ആലോചിക്കാതെ, കാരണം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കിട്ടുന്ന ഒരു അവസരം എൻ്റെ കയ്യിൽ. പിന്നെ വികസനവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇവിടെ ഒരു മെമ്പറിൻ്റെ ഒരു ഓഫീസ് ഇവിടെ സ്ഥാപിക്കും. ആ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്തിൻ്റെ കാര്യങ്ങളും അതുപോലെ മെമ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ ഈ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടിട്ട് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കൊക്കെ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി അവർക്ക് ഒരു കോച്ചിങ് സെൻ്ററായിട്ട് അവർക്ക് നമ്മുടെ മെമ്പറുടെ ഓഫീസ് പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ചേലക്കടവ് ഒരു മനോഹരമായ സ്ഥലമാണ്. അവിടെ ദേശാടന പക്ഷികളൊക്കെ നന്നായിട്ട് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതും അതെൻ്റെ ഒരു സ്വപ്നമാണ്. മാറാടി ചേലക്കടവുമായി ബന്ധപ്പെട്ട് ഒരു നടപ്പാത നടപ്പാതയും അതുപോലെ തന്നെ ഈ ആരോഗ്യപരമായിട്ട് വലിയൊരു പ്രയാസപ്പെട്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ അവർ അവർക്ക് വേണ്ടി എക്സസൈസ് ചെയ്യുന്നതിനൊക്കെ ആയിട്ട് ഒരു ഓപ്പൺ ജിമ്മ് അതുമായി ബന്ധപ്പെട്ട് സ്ഥാപിക്കാനും എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കളിസ്ഥലം ഇവിടെ ഇല്ല. അപ്പോൾ ഒരു കളിസ്ഥലം കുട്ടികൾക്ക് കണ്ടെത്തുന്നതിന് വേണ്ട ശ്രമങ്ങൾ ഞാൻ ആരംഭിക്കും. പിന്നെ ഒരു നീന്തൽക്കുളം. ഇപ്പം ഞാനൊക്കെ ചെറുപ്പകാലത്ത് പാടത്തും അതുപോലെ തന്നെ കുളത്തിലൊക്കെ നന്നായിട്ട് നീന്താൻ എനിക്ക് സമയം കിട്ടിയിരുന്നു, സ്ഥലം കിട്ടിയിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ ചെളി പിടിച്ചിട്ടും പുല്ലും അതുപോലെ ചണ്ടിയൊക്കെ നിറഞ്ഞിട്ട് ഇപ്പോൾ അതിന് പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു നീന്തൽക്കുളം അത് ഇവിടെ തുടങ്ങാനുള്ളൊരു നടപടി സ്വകാര്യ വ്യക്തികളും അതുപോലെ സർക്കാരിൻ്റെ പല പദ്ധതികളൊക്കെ അതിൻ്റെ സമന്വയിപ്പിച്ചിട്ട് നടത്താൻ ഞാൻ ശ്രമിക്കും. അതുപോലെ തന്നെ തെരുവുനായ ശല്യം വളരെ രൂക്ഷമായ ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ ആ തെരുവുനായ്ക്കളെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ട നടപടികളും ഞാൻ സ്വീകരിക്കും. നമ്മുടെ ഈ വ്യക്തിപരമായിട്ടുള്ള ആനുകൂല്യങ്ങളും അതുപോലെ മാറഞ്ചേരി പഞ്ചായത്തിലെ ഞങ്ങളെ വാർഡിലെ ആളുകളുടെ ശബ്ദമായിട്ട് അവരുടെ ശബ്ദമായിട്ട് പഞ്ചായത്തിൽ അവരുടെ ശബ്ദമായിട്ട് നിലനിൽക്കാനും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുകയും ചെയ്യും.
സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ആ, പാട്ടുപാടിയല്ലോ, അതൊന്ന് രണ്ടുപേര്.
ആ പൊന്നാരത്താത്ത പൊന്നാര ചേച്ചേ, കോണി ചിഹ്നത്തിൽ നിങ്ങളുടെ വോട്ടു നൽകണേ. പൊന്നാരൻ്റമ്മേ പൊന്നാരൻ്റുമ്മോ, ഫിറോസ് മോനെ നിങ്ങളുടെ വോട്ടു നൽകണേ. കൂടെയുണ്ടാകും ഞാൻ കൂട്ടിനുണ്ടാകും, വികസനമേകാൻ ഞാൻ മുന്നിലുണ്ടാകും.
നന്നായിട്ടുണ്ട് പാട്ട്. എങ്ങനെയുണ്ട് വാർഡിനെ കുറിച്ച്, ഏഹ്, എങ്ങനെയാണ് വിലയിരുത്തൽ?
വാർഡ് സത്യത്തിൽ ഒരു യു ഡി എഫിൻ്റെ ആഭിമുഖ്യമുള്ള ഒരു വാർഡ് തന്നെയാണ്. കാരണം രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ യു ഡി എഫിൻ്റെ മെമ്പർമാർ കൊണ്ടുവന്ന വികസനമല്ലാതെ ഈ കഴിഞ്ഞ അഞ്ച് വർഷം ഒരു വികസനം ഇവിടെ ഉണ്ടായിട്ടില്ലെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഗ്രാമീണ റോഡുകൾ മുഴുവൻ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ നമ്മൾ ടാർ ചെയ്തു, അതേപോലെ തന്നെ കോൺക്രീറ്റ് റോഡുകളാക്കി. പിന്നെ ഒരു മെമ്പർ എന്ന രീതിയിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞങ്ങൾ പറയുന്നതല്ല, ഒരു അവരുടെ ഇടതുപക്ഷത്തിൻ്റെ ഘടകകക്ഷികൾ പോലും മെമ്പറുമായി സഹകരിക്കാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ. കാരണം ഞങ്ങൾ കൊണ്ടുവന്ന വികസനങ്ങൾ തുടർ വികസനമായിട്ട് ഫിറോസിലൂടെ ഞങ്ങൾക്ക് ഇവിടെ നടത്തണം. അതോടൊപ്പം തന്നെ മാറഞ്ചേരി പഞ്ചായത്ത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം എൽ ഡി എഫ് ഭരിച്ചിട്ടും ഒരു വികസനം പല സ്ഥലങ്ങളിലും എത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവിടെ താമരശ്ശേരിയെ സംബന്ധിച്ച്, താമരശ്ശേരിയെ സംബന്ധിച്ച് മാത്രമല്ല, മാറഞ്ചേരിയിലെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സാങ്കേതികമായിട്ടുള്ള ഒരു ഭരണമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം സ്വതന്ത്രനെ പിടിച്ചിട്ടാണ് അവർ ഭരിച്ചത്. അതിന് മുന്നേ രണ്ട് ബി ജെ പിക്കാരുടെ സഹായത്തോടെയാണ് അവർ ഭരണം നടത്തിയത്. എന്തായാലും ഈ പ്രാവശ്യം യു ഡി എഫ് അതിശക്തമായ രീതിയിൽ ഒരു പത്ത് പതിനഞ്ചോളം സീറ്റിൽ ഞങ്ങൾ ജയിക്കും. അതോടൊപ്പം തന്നെ താമരശ്ശേരി വാർഡ് ഞങ്ങൾ തിരിച്ചു പിടിച്ച് നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് ഇപ്പോൾ വിനോദസഞ്ചാര മേഖലയിൽ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് ഞങ്ങൾ ചേലക്കടവ്. അപ്പോൾ സ്വകാര്യ വ്യക്തികളുമായിട്ട് പങ്കുചേർന്ന് ഞങ്ങൾക്ക് പ്രവാസികളെ കൂട്ടുപിടിച്ച് ഇവിടെ നാടിനെ ഇഷ്ടപ്പെടുന്ന ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ കൂട്ടുപിടിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് തീർച്ചയായിട്ടും മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഞങ്ങൾ ഭരിച്ചാൽ അതിൻ്റെ ഒരുക്കങ്ങൾ മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ ചെയ്യും. അതോടൊപ്പം തന്നെ വരുന്ന സംസ്ഥാന സർക്കാർ യു ഡി എഫിൻ്റേതാണെങ്കിൽ ഒരു വികസന പെരുമഴ ഞങ്ങളിവിടെ തീർക്കും എന്നുള്ളത് യാതൊരു തർക്കമില്ല.